നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ ഡീലേഴ്സ് സംയുക്ത സമരസമിതി സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത കടയടപ്പ് സമരവും കലക്ട്രേറ്റ് ധർണയും വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി തിരൂർ താലൂക്ക് റേഷൻ ഡീലേഴ്സ് സംയുക്ത സമരസമിതി തിരൂരിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ കൺവീനർ ഉണ്ണി കുറ്റിപ്പുറം ഉദ്ഘാടനം നിർവഹിച്ചു. കാദർ പഞ്ചമി അധ്യക്ഷത വഹിച്ചു.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ പൊതുവിതരണ മേഖലയോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, K T P D S ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാർച്ച് ഏഴിന് വ്യാഴാഴ്ച റേഷൻ ഡീലേഴ്സ് സംയുക്ത സമരസമിതി സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത കടയടപ്പ് സമരവും കലക്ടറേറ്റ് ധർണയും വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി തിരൂർ താലൂക്ക് റേഷൻ ഡീലേഴ്സ് സംയുക്ത സമരസമിതി തിരൂരിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ കൺവീനർ ഉണ്ണി കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ഈ തൊഴിലിനിടയിലും സാഹസപ്പെട്ട് പ്രയാസപ്പെട്ട് ഇതുപോലുള്ള ജോലി ചെയ്യുമ്പോൾ അവനൊരു മാന്യമായ വേതനം പ്രതീക്ഷിക്കുന്നതും അത് കൊടുക്കാൻ ബാധ്യത വരുന്നതും ന്യായമല്ലേ? അതിനുള്ള ചോദ്യത്തിന് ഉത്തരം അതെന്തുകൊണ്ടാ? റേഷൻ കടക്കാരായതുകൊണ്ടാ. അവരത് ചെയ്യുമെന്നറിയാം. അവർക്ക് പൈസ കൊടുത്തിട്ടില്ലെങ്കിലും ആടുകളെ പോലെ പണിയെടുക്കുമെന്ന് ബന്ധപ്പെട്ടവർക്ക് ഉറപ്പ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വേതനത്തിനെ പറ്റി കമ എന്ന് പറയാതെ നിങ്ങൾ ജോലി ചെയ്യൂ എന്ന് പറയും. നമ്മളോ ഇത് വായേന്നിങ്ങോട്ട് ചാടാനിടല്ല, അന്ന് മുതൽക്ക് ഇതിലിരിക്കുകയാണ്, ഇതിലെന്തോ വലിയത്. അതിന്റെ പിന്നിൽ രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളുണ്ട്, നമുക്കത് അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. ഇന്റെ കടയിൽ നിന്ന് പോർട്ടബിലിറ്റി വാങ്ങുന്ന സാധനം കാർഡുടമയ്ക്ക് ഞാൻ ഇവിടുന്ന് മസ്റ്ററിങ് നടത്തി കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ അവൻ മറ്റവന്റെ കടയിലേക്ക് എങ്ങനെ പോയെങ്കിലോ എന്നുള്ള ആദ്യമല്ലേ നമ്മളിൽ പലരെയും ഇന്നലെ റേഷൻ കട തുറക്കാൻ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ അല്ലാന്ന് പറയണം. നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുന്നവർ എത്ര പേരുണ്ട് ആത്മാർത്ഥത കൊണ്ടാണ് ഞാൻ ചെയ്തതെന്ന്? ഒരാളുമില്ല. അതിന്റെ ഫലം എന്താന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ മസ്റ്ററിങ് നടത്തി കൊടുത്ത ആ ജീവനാന്തം ഈ കാർഡുടമ നിങ്ങളെ കടയിൽ തന്നെ വാങ്ങും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതൊരിക്കലും ഉണ്ടാവില്ല. ഇവൻ എന്തെങ്കിലും നിങ്ങളെ മുഖത്തുനിന്ന് ഒരു ചുളിച്ചിൽ കണ്ടാൽ പിറ്റത്തെ ദിവസം അവൻ അതിന്റെ അപ്പുറത്തെ കടയിൽ പോയി വാങ്ങിക്കും. എന്നിട്ട് എന്താ പറയാ, മുത്തുന്റെ കടയിൽ നിന്നാണ് എനിക്ക് ആ സഞ്ചി നിറയെ പച്ചരി തരും, ഇജ്ജാവുമ്പോഴേ ഉള്ളൂ അനക്ക് ഈ സൂക്കേട് അറിയും. മുത്തു മേടിച്ചിട്ട് എന്താ ചെയ്യാ? മുത്തുന്റെ സുഹൃത്തായതുകൊണ്ട് ഞാൻ ഉദാഹരണം പറഞ്ഞേട്ടോ, ഓന്റെ കടയിൽ നിന്നൊക്കെ ഞാൻ പിന്നെ എന്താ ചെയ്യാ, ഓ എന്നാ ഓൻ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നാ ഞാനും കൊടുക്കട്ടെ വിചാരിച്ചിട്ട് പത്ത് കിലോ പച്ചരി വെച്ചാൽ പത്ത് കിലോ പച്ചരി കൊടുക്കും.
ഖാദർ പഞ്ചമി അധ്യക്ഷത വഹിച്ചു. ലത്തീഫ് പറവണ്ണ സ്വാഗതം പറഞ്ഞു. ജയപ്രകാശ്, നാസർ, അബൂബക്കർ കൂട്ടായി, മനോജ് പാറശ്ശേരി, മുസ്തഫ സിദ്ദീഖ് ചമ്രവട്ടം തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.